Bigboss Malayalam Season 7-ന്റെ live അപ്ഡേറ്റ്സിലോട്ട് സാധ്യത. ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മുടെ അനീഷേട്ടൻ വീണ്ടും ഇതാ കട്ടക്കരുപ്പിൽ തന്നെ തിരിച്ചു വരുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നതിന് ശേഷം കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ പുള്ളി ഒരു ഡൗൺ ആയി പോയൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇത് വീണ്ടും ശക്തമായിട്ടുള്ള ഒരു ഫൈറ്റിനുള്ള തുടക്കം തന്നെ കുറിച്ചിട്ടുണ്ടായിരുന്നു. ആദില നൂറ ഇവർ തന്നെയാണ് തുടക്കം ഇട്ട് കൊടുത്തത്. നമ്മുടെ സാബുമാനാണെങ്കിൽ അവിടെ നാട്ടേക്ക് എടുത്തിട്ട് വരുമ്പോൾ ഞാൻ ജിമ്മിനൊക്കെ പോകുന്നതുകൊണ്ട് ഇതൊന്നും എടുത്തിട്ട് എനിക്കൊന്നും ആകുന്നില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ആദില നൂറ പറയുന്നുണ്ട്, നീ വേണം നമ്മുടെ സുബ്രൂട്ടിനെ എടുത്ത് പൊക്കിക്കോളാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ അനീഷേട്ടൻ കട്ടക്കരിപ്പിൽ അവിടുന്ന് വരുന്ന കേട്ടോ. എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ കൺസേൺ ഇല്ലാതെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആതിരയോട് നൂറയോടൊക്കെ വഴക്കിടുന്നുണ്ട്. എന്തൊക്കെയുള്ള ആ ഒരു പ്രശ്നം അവിടെ അങ്ങോട്ട് അനീഷേട്ടന് നല്ല രീതിയിൽ ഫീൽ ആകുകയാണ്. കാരണം അവിടെ നിൽക്കുന്ന എല്ലാവരും പുള്ളീനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞ തവണ അനുമോൾക്ക് കിട്ടിയ പോലത്തെ ഒരു കളിയാക്കലാണ് അവിടെ എല്ലാവരും കൂടെ ചേർന്ന് അനീഷേട്ടനെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് അനീഷേട്ടനാണെങ്കിൽ ഒരു ആപ്പിളും ഒരു പഴവും കൈപ്പിടിച്ചോണ്ടാണ് വന്നത്. നൈസായിട്ട് ഷാനവാസ കൂടെ വന്നിട്ട് ആ പഴമൊക്കെ എടുത്ത് തിന്നുന്നൊരു കോമഡി രീതി കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അനീഷേട്ടൻ കൈ ചൂണ്ടുന്ന രംഗങ്ങൾക്ക് ഒപ്പം തന്നെ നമ്മുടെ അക്ബറും അത് അനുകരിക്കുന്ന രീതി കാഴ്ചയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള എല്ലാവരും കൂടെ നമ്മുടെ അനീഷേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് കളിയാക്കുന്ന ഒരു കാഴ്ചപ്പാട് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് തവണ അനീഷേട്ടന് ഇവർക്ക് പരിഗണന കൊടുത്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ സ്ത്രീകളാണ് ആ പരിഗണനയ്ക്ക് തന്നിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല പെരുമാറുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണൊരു ആദില നൂറ തുടങ്ങിയവരൊക്കെ ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്ക് നെഗറ്റീവ് ഇമേജ് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ അനീഷേട്ടന് അത്രയ്ക്കുള്ള ഫാൻ സപ്പോർട്ടായി കഴിഞ്ഞു. പുള്ളി എന്നാണ് ഈ ഒരു സീസണിൽ ടോപ്പ് 5-ൽ എത്തുന്നത് നമ്മൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർക്ക് എത്രത്തോളം തിരിച്ചടിയായിട്ട് മാറുന്നൊക്കെ. അനുമോളെ എല്ലാവരോടും ട്രിഗർ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ആ ഒരു ജിസേൽ, ആര്യൻ തുടങ്ങി നോറ, റന ഫാത്തിമ തുടങ്ങി എല്ലാവർക്കും തന്നെ പണി കിട്ടിയൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. ആ സെയിം അവസ്ഥ ഇവർക്കും വരാതിരിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ലൈവ് അപ്ഡേറ്റ്സിനായിട്ട്. അപ്പം Bigboss Malayalam Season 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.